നമ്മളിപ്പോൾ ആർപ്പോ തുടങ്ങിയപ്പോൾ തന്നെ നമുക്ക് ഏറ്റവും ഡിസേർവിംഗ് ആയിട്ടുള്ള കമ്മ്യൂണിറ്റി നിന്നാണ് അവിടെ നമ്മുടെ വർക്ക് തുടങ്ങുന്ന വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചൂസ് ചെയ്ത് ട്രൈബൽ കമ്മ്യൂണിറ്റീസിന്റെ ഡോക്യുമെന്റേഷനാണ് ഏറ്റവും പ്രയോറിറ്റി കൊടുക്കുന്നത്. ഇവിടെ ക്രാഫ്റ്റ്മാൻ കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ മെയിൻലി ഈ 5 കമ്മ്യൂണിറ്റീസ് ആണുള്ളത്. കാർപ്പന്റേഴ്സ്, വുഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അയണിൽ വർക്ക് ചെയ്യുന്ന എല്ലാവരും വളരെ സ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാർ, എസ്പെഷ്യലി മൂശാരി കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്, അതായത് ഈ കോപ്പർ അല്ലെങ്കിൽ ബ്രാസ്, ബ്രോൺസിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ.
സ്കിൽഡായിട്ടുള്ള ബ്രോൺസ്
ഞാൻ ചില ആൾക്കാരെ കണ്ടു, അവർ പൈസ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ അവരുടെ കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സോഷ്യൽ ആക്സെപ്റ്റബിലിറ്റി ഇല്ലാത്തതുകൊണ്ട് മകന് കല്യാണം കഴിക്കാൻ പറ്റുന്നില്ല.
പറ്റുന്നുണ്ട്,
തനത് നാടൻ പാട്ടുകൾ എടുത്തിട്ട് പലരും വലിയ പൈസ ഉണ്ടാക്കുന്നുണ്ട്, പക്ഷെ എത്രത്തോളം കമ്മ്യൂണിറ്റിയിലേക്ക് എത്തുന്നുണ്ട്.
പൈസ ഉണ്ടാക്കാൻ
അപ്പൊ ഞങ്ങളിപ്പോ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ വില്ലേജിന്റെ കഥ മാത്രം പറഞ്ഞപ്പോൾ ഒരു ഡൈവേഴ്സിറ്റി കാണുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ കോഴിക്കോട് ജില്ലയുടെ എത്രയായിരിക്കും, അല്ലെങ്കിൽ ഹോൾ മലബാറിന്റെ എത്രയാ, അല്ലെങ്കിൽ ഹോൾ കേരളം. പിന്നെ നമ്മൾ ചെന്നപ്പോൾ ഡോക്യുമെന്ററി അല്ല ആദ്യം ചെയ്യേണ്ടത്, ഇയാൾക്ക് വേണ്ട സപ്പോർട്ടാണ്.
ചെയ്യേണ്ടത്.
ഒരു മരിക്കാൻ പോകുന്ന ഒരാളെ ആദ്യം ഓക്സിജൻ ആണല്ലോ വെച്ചു കൊടുക്കേണ്ടത്, പിന്നെയല്ല ഫോട്ടോ എടുക്കേണ്ടത് പറയുന്ന രീതിയിൽ.
നിങ്ങളുടെ തന്നെ ഒരു വർക്കിന്റെ ഭാഗമായിട്ടായിരുന്നു നമ്മുടെ ആ കൊയിലാണ്ടി ഭാഗത്തെ ഹുക്ക, അതിന്റെ അതെങ്ങനെയാണ് അതിൻ്റെ ഒരു വർക്ക്?
അതെ അതെ അതെ, എക്സാക്ട്ലി. അത് അതിന്റെ എഗെയിൻ ഇത് ഇപ്പൊ എഗെയിൻ അപ്പം ഞങ്ങളുടെ നാട്ടില് കൊയിലാണ്ടി ഹുക്ക എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടെന്ന് ആരോ പറഞ്ഞു കേട്ടു.
ഇപ്പൊ എത്ര സമയം എടുത്തു ഇതിനെ ഇങ്ങനെ ഇത് കൺസെപ്റ്റ്? അതെ.
എൻ്റെ ഗ്രാമത്തിൽ തന്നെ ഒരു സമയത്ത് ഉണ്ടാക്കിയ ആൾക്കാരൊക്കെ എനിക്കറിയാം. പക്ഷെ ഇപ്പൊ അത് എവിടെയാന്നുള്ളത് ഞാൻ മാസങ്ങളോളം അന്വേഷിച്ചിട്ടാണ് അവസാനത്തെ ഒരു ഇത് മാനുഫാക്ചർ ചെയ്യുന്ന ഒരാളെ കണ്ടെത്തി. അപ്പോൾ അയാളുടെ അണ്ടറിൽ 2-3 ആർട്ടിസൺസ് ഇപ്പോഴും ചെയ്യുന്നുണ്ട്. അതിൽ ഒരാള് ലാസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അയാളുടെ മകന്റെ കല്യാണത്തിന് ആ ഷെഡ് പൊളിക്കാൻ പോവുമായിരുന്നു. അപ്പൊ അതിന് മുമ്പ് ഞങ്ങൾ പോയി വീഡിയോഗ്രാഫി ഇതൊക്കെ ചെയ്തു വെച്ചു.
ഓക്കെ.
പക്ഷെ ഇപ്പോഴും 2-3 ആൾക്കാരുണ്ട്. ഈ ക്രാഫ്റ്റിന് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നമ്മുടെ മലബാർ അറബ് ബന്ധത്തിന്റെ ഒരു റിമൈനിങ് വെസ്റ്റേജ് ആണ്.
വെസ്റ്റേജ് ആണത്.
അതായത് എനിക്ക് തോന്നുന്നത് ഒരു ഹുക്ക ഒരു അറ്റ്ലീസ്റ്റ് ഒരു 1600s introduce ചെയ്യപ്പെട്ട ഒരു ക്രാഫ്റ്റ് ആയിരിക്കും. അവർക്ക് വേണ്ട ഒരു സാധനം ഇവിടെ മൂശാരിമാർ എന്ന് പറഞ്ഞൊരു കമ്മ്യൂണിറ്റി ഉണ്ട്.
അതെ അതെ.
അവരാണ് ഈ വെങ്കലം, അതായത് ബ്രോൺസ്, ബ്രാസ് ഒക്കെ നന്നായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾ. അവർക്ക് ഇന്റർനാഷണൽ റെപ്യൂട്ടേഷൻ ഉള്ളതാണ് പഴയ സമയം മുതൽക്ക്. ഇപ്പോൾ ഒരു അബ്രഹാം ബെൻ യിജു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ജെനിസ റെക്കോർഡിലൊക്കെ 1100 എന്നൊക്കെ 100 AD എന്നൊക്കെയുള്ള റെക്കോർഡ്സ് ഒക്കെ എടുത്ത് നോക്കുന്നേരം അന്ന് ടുണീഷ്യ എന്നൊക്കെയുള്ള ആൾക്കാർ ഈ കൊയിലാണ്ടി ഭാഗത്ത് വന്നിട്ട് പഴയ ബ്രോക്കൺ വെസൽസ് ഒക്കെ ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്തിട്ട് ഇവിടുന്ന് ഇവരെ കൊണ്ട് പല സാധനങ്ങളും മാനുഫാക്ചർ ചെയ്യിപ്പിച്ചിട്ട് അങ്ങോട്ട് എക്സ്പോർട്ട് ചെയ്തൊക്കെ ചരിത്രം നമുക്ക് റിട്ടേൺ ആയിട്ടുണ്ട്.
എന്നിട്ട് അത്
അപ്പൊ അത്രയും ലെഗസിയുള്ള ഒരു കമ്മ്യൂണിറ്റിയാണ്.
ഓക്കെ.
അപ്പൊ ഏതൊരു സമയത്ത് മേ ബി 1600s അവരിങ്ങനെ ഒരു ഹുക്ക എന്ന് പറഞ്ഞൊരു സാധനം അവിടേക്ക് വേണ്ട സാധനം ഇങ്ങോട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തു. കാരണം ഇവിടെ തേങ്ങ
ആ, നമ്മുടെ ഇത് വെച്ചിട്ട് ചിരട്ട.
കോക്കനട്ട് ഷെല്ല് അവൈലബിൾ ആണ്.
അതെ അതെ.
അപ്പൊ കോക്കനട്ട് ഷെല്ല് ഇതിന്റെ ചേംബർ ആക്കി വെച്ചിട്ട് അതിന്റെ മുകളിൽ ഇവരുടെ ക്രാഫ്റ്റ്മാൻഷിപ്പും വന്നിട്ടുള്ള ഒരു വളരെ യുണീക്ക് ആയിട്ടുള്ള ഒരു സാധനമാണ്.
ക്രബ്.
കൊയിലാണ്ടി നഗരസഭയുടെ സിമ്പലിന്റെ മുകളിലുണ്ട്.
ആ,
പക്ഷെ ഒരാൾക്കും ഇതിനെപ്പറ്റി അറിയില്ല. ഞങ്ങൾ മാസങ്ങളെടുത്തു ഇതിന്റെ അവസാനത്തെ ആളെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ചെന്നപ്പോൾ ഡോക്യുമെന്ററി അല്ല ആദ്യം ചെയ്യേണ്ടത്, ഇയാൾക്ക് വേണ്ട സപ്പോർട്ടാണ്.
അറിയാം.
ഒരു മരിക്കാൻ പോകുന്ന ഒരാളെ ആദ്യം ഓക്സിജൻ ആണല്ലോ വെച്ചു കൊടുക്കേണ്ടത്, പിന്നെയല്ലേ ഫോട്ടോ എടുക്കേണ്ടത് പറയുന്ന രീതിയിൽ.
വെച്ചു കൊടുക്കണം. ഓക്കെ
അപ്പൊ നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളെ പറ്റിയിട്ട് ആദ്യം ഡോക്യുമെന്റ് ചെയ്ത് നല്ല ബ്രോഷേഴ്സ് ഉണ്ടാക്കി നമ്മൾ അറിയുന്ന പല ആൾക്കാർക്കും അത് അയച്ചു കൊടുത്തു. അപ്പം എന്നിട്ട് നമ്മളൊരു ഇൻസ്റ്റാഗ്രാം പേജ് സെറ്റപ്പ് ചെയ്ത് കൊടുത്തു, റീൽസ് ഒക്കെ ഉണ്ടാക്കി ഇതാക്കി, പിന്നെ ഒരു ഇവൻച്വലി വെബ്സൈറ്റ് ഒക്കെ സെറ്റപ്പ് ചെയ്ത് കൊടുത്തു. അപ്പം പലരും വാങ്ങിക്കാൻ തുടങ്ങി. ഒരു 40-50 എണ്ണം വിറ്റ് കൊടുത്തു, വിറ്റാക്കി. പിന്നെ നമ്മൾ അവർ ആൻഡ് he thought ഇത് ഡൊമസ്റ്റിക്കലി സെല് ചെയ്യുന്ന പോസിബിളേ അല്ല എന്നായിരുന്നു വിചാരിക്കുന്നത്.
ഓക്കെ.
പിന്നെ ആള് ഈ ഒരു ക്രാഫ്റ്റിനെ ഭയങ്കര അണ്ടർ വാല്യൂ ചെയ്തിട്ടായിരുന്നു വിൽക്കുന്നുണ്ടായിരുന്നത്.
വിൽക്കുന്നായിരുന്നേ.
ഞങ്ങൾ ആക്ച്വലി പറഞ്ഞു ഇതിന് നല്ല വാല്യൂ. അപ്പൊ ആള് he was not convinced.
ആ Okay okay.
അപ്പൊ അതൊരു ഡബിൾ പ്രൈസെങ്കിലും ആക്കിയിട്ട് വിൽക്കണം എന്നൊക്കെ പറഞ്ഞപ്പോ പിന്നെ വിറ്റ് പോകാൻ തുടങ്ങിയപ്പോഴാണ് ആൾക്ക് മനസ്സിലായത് ഓക്കെ ഇതിന്റെ വാല്യൂ ഇതല്ല എന്നുള്ളത്.
വാല്യൂ ഉണ്ടെന്ന്
അപ്പോൾ ഇത് ചെയ്യുന്ന ആൾക്ക് തന്നെ ഇതിന്റെ വാല്യൂ അറിയില്ലായിരുന്നു.
അറിയില്ലായിരുന്നു.
ഇപ്പം എന്താ, അപ്പം നമ്മൾ വാങ്ങിച്ചു വലിയ വലിയ കോർപ്പറേറ്റ്സ് വാങ്ങിച്ചു, മെക്സിക്കൻ അംബാസഡർ ടു ഇന്ത്യ ഒന്ന് വാങ്ങിച്ചു, മനു പിള്ള പോലുള്ള ഹിസ്റ്റോറിയൻസ് വാങ്ങിച്ചു, അവർ അതിനെപ്പറ്റി സ്റ്റോറിയൊക്കെ ഇട്ടപ്പോഴേക്ക് കുറെ എൻക്വയറി വരുന്നു.
ഓ ഓക്കെ.
അപ്പം ചുമ്മാ ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് ഇട്ട്, അല്ല ഇൻസ്റ്റാഗ്രാം സെറ്റപ്പ് ചെയ്ത് ഒരു ചെറിയ വെബ്സൈറ്റ് പിന്നെയാണ് ഉണ്ടാക്കിയത്. ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് ഒരു വെബ് ഇതിട്ടപ്പോഴേക്ക് തന്നെ നമുക്ക് ഇത്രയും ഇത് വരുന്നു. പക്ഷേ ഏറ്റവും ഏറ്റവും രസമുള്ള കോമഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നഗരസഭയിൽ നിന്നുള്ള ആരോ തന്നെ ഞങ്ങൾ വിളിച്ചു ഒന്ന് ഫ്രീ ആയിട്ട് തരുമെന്നാണ് ചോദിച്ചത്. അതായത് മിനിസ്റ്റർക്ക് എങ്ങാണ്ട് ഗിഫ്റ്റ് കൊടുക്കണം എന്നുള്ള രീതിയിൽ. അപ്പൊ അത് ഭയങ്കര it's very sad ഈ ഒരു ആറ്റിറ്റ്യൂഡ്.
ഈ സിമ്പലായിട്ട് മുകളിൽ വെച്ചിരിക്കുന്ന നഗരസഭയാണ്.
അതെ അതെ, അവർക്ക് അറിയില്ലായിരുന്നു അവർ ഇങ്ങനെ ഒരു സാധനം കൊയിലാണ്ടി ഉണ്ടെന്ന് കാണുന്നത് ഈ ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ്. എന്നിട്ട് വിളിച്ചു ചോദിക്കുന്നത് ഇതിനെ സപ്പോർട്ട് ചെയ്യണമെന്നല്ല, ആക്ച്വലി ഇത് ഫ്രീ ആയിട്ട് കിട്ടുമെന്നുള്ളതാണ്.
അത് ഫ്രീ ആയിട്ട് കിട്ടുമല്ലോ.
അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു നമ്മുടെ ഒരു ഔട്ട്ലുക്കിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. കാരണം ഇത്രയും വലിയൊരു സാധനത്തിനെ വെച്ചിട്ട് ഇത് ചെയ്യുന്നത്. ഇതുപോലെ തന്നെ ഒരുപാട്
ഒരുപാട് ക്രാഫ്റ്റ് യുണീക്ക് പ്രോഡക്റ്റുകൾ നമ്മുടെ
ക്രാഫ്റ്റുകൾ. കാരണം നമുക്ക് ഇവിടെ ക്രാഫ്റ്റ്മാൻ കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ മെയിൻലി ഈ 5 കമ്മ്യൂണിറ്റീസ് ആണുള്ളത്. കാർപ്പന്റേഴ്സ്, വുഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അയണിൽ വർക്ക് ചെയ്യുന്ന എല്ലാവരും വളരെ സ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാർ, എസ്പെഷ്യലി മൂശാരി കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്.
സ്കിൽഡ് ആയിട്ടുള്ളത്. ആ
അതായത് ഈ കോപ്പർ അല്ലെങ്കിൽ ബ്രാസ്, ബ്രോൺസിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ.
ബ്രോൺസ് വെച്ച് വർക്ക് ചെയ്യുന്ന ആളുകൾ.
അപ്പോൾ കണ്ണൂർ, കുഞ്ഞിമംഗലം ഭാഗത്തൊക്കെ അവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ ഇപ്പം ഞങ്ങൾ പലപ്പോഴും കാണുന്ന വേറൊരു ഇഷ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ ആംഗിളും ഉണ്ട്. ഇപ്പൊ പലരും ഞാൻ ചില ആൾക്കാരെ കണ്ടു അവർ പൈസ ഉണ്ടാക്കുന്നുണ്ട്, പക്ഷെ അവരുടെ കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സോഷ്യൽ ആക്സെപ്റ്റബിലിറ്റി ഇല്ലാത്തതുകൊണ്ട് മകന് കല്യാണം കഴിക്കാൻ പറ്റുന്നില്ല.
പറ്റുന്നില്ല.
അവര് മാസം ചിലപ്പോ 40,000 50,000 ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്, പക്ഷെ പെണ്ണ് കൊടുക്കുന്നില്ല.
ഉണ്ടാക്കുന്നുണ്ട് മുന്നോട്ട്.
കാരണം വർക്ക്ഷോപ്പ് ഇരുന്നുള്ള വർക്കാണെന്നുള്ള രീതിയിൽ.
ആ അവനെ വർക്കാണ് ചെയ്യണത്.
അതുകൊണ്ട് അവരെന്തെങ്കിലും വേറെ ഒരു 10,000 രൂപയ്ക്ക് ചിലപ്പോൾ അവർ അങ്ങനെ വരെയുള്ള ടെൻഡൻസി ഉണ്ട്.
മറ്റേ ഒരു
അപ്പൊ ഒരു മൊത്തൊരു റീബ്രാൻഡിങ്ങിന്റെ ആവശ്യമുണ്ട്, ഒരു സോഷ്യൽ അക്സെപ്റ്റബിലിറ്റി.
ഓ അതിന്റെ റെസ്പെക്റ്റബിലിറ്റിയും അതിന്റെ ബാക്കിയുള്ള സാധനങ്ങളും എല്ലാം തന്നെ
അതെ, അത് ചിലപ്പോൾ ഇത്രയൊന്നും പൈസ പോലും ഗവൺമെന്റ് ഒരുപാട് കോടികളൊന്നും ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആവശ്യം പോലും ഉണ്ടാവുന്നില്ല.
ഉണ്ട്.
ഇവർക്കൊരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു റെക്കഗ്നീഷൻ കൊടുക്കുക, അല്ലെങ്കിൽ എന്താ അവരൊരു വേറൊരു രീതിയിൽ സൊസൈറ്റിയിൽ പ്ലേസ് ചെയ്യാൻ പറ്റുന്ന രീതികൾ.
അത് റെസ്പെക്റ്റബിളി ഡിഗ്നിഫൈഡ് രീതിയിൽ എക്സിബിറ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ, അത് ഗ്ലോബലി അതിനെ ഇത് ചെയ്യാനുള്ള അവസരങ്ങൾ.
എക്സാക്ട്ലി, അതെ അതെ അതെ. അതും ഒരു സോഷ്യോ എക്കണോമിക് അപ്ലിഫ്റ്റ്മെന്റിന്റെ ഭാഗമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത് ചിലപ്പം അങ്ങനെ പറയും പോലെ ഗവൺമെന്റ് കോടികൾ ചെലവഴിക്കേണ്ടെന്ന് ആവശ്യം ഉണ്ടാവല്ലോ. ക്ലവർ ആയിട്ടുള്ള ഒരു ചില കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇപ്പൊ അവർക്കൊരു വിസിറ്റിംഗ് ഫാക്കൽറ്റി പൊസിഷൻ ചിലപ്പോൾ എന്തെങ്കിലും ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിലൊക്കെ കൊടുത്താൽ മതിയോ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്താൽ മതിയോ.
അതെ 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 അതെ. ഒന്ന്, നമ്മുടെ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ ഡിസൈൻ പഠിപ്പിക്കുന്നതിൻ്റെ കാട്ടത്തിൽ ഇവരെ ഒരാളെ വിളിച്ചിട്ടൊരു ഡിസൈൻ ക്ലാസ് എടുപ്പിച്ചാൽ മതി.
എക്സാക്ട്ലി എക്സാക്ട്ലി അതെ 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 അതെ
അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് എന്താണ് ലിങ്കേജസ് ഉണ്ടാക്കാമല്ലോ.
അതെ ട്രൂ.
ഈ നമ്മളിപ്പോഴും ഇൻഡസ്ട്രി മറ്റേ അക്കാഡമിക് ലിങ്കേജ് എന്ന് പറയുമ്പോൾ നമ്മളൊരു വെസ്റ്റേൺ മോഡലാണ് എടുക്കുന്നത്. നമ്മുടെ ഇവിടുത്തെ ഒരു ഇൻഡിജിനസ് നോളജ് ബേസിനെ എങ്ങനെ ടാപ്പ് ചെയ്യാന്നുള്ളത് എനിക്ക് തോന്നുന്നു ഒരിക്കലും ഇവർ ചിന്തിച്ചിട്ട് പോലുമില്ല.
അതെ അതെ സത്യം. അത് പിന്നെ ഇതാണ് പറഞ്ഞ പോലെ തന്നെ ഇതിന്റെ ഒരു വാല്യൂ നമ്മൾ മനസ്സിലാക്കുന്നില്ല. ഇപ്പം ഫോർ ഇൻസ്റ്റൻസ് പല ജ്വല്ലറി ബ്രാൻഡ്സ് ഉണ്ട്. പലപ്പോഴും ഈ കമ്മ്യൂണിറ്റീന്റെ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി എടുത്തിട്ട് ഫ്രീ ആയിട്ട് ഉപയോഗിച്ചിട്ടാണ് അവരിപ്പോഴും ഉപയോഗിക്കുന്ന ഡിസൈൻസും സാധനങ്ങളും ഒക്കെ വലിയ രീതിയിൽ അവർ പൈസ ഉണ്ടാക്കുന്നത്. അപ്പൊ ആ രീതിയിലുള്ളൊരു ഇന്റലക്ച്വൽ ഒരു അവർക്ക് അപ്പൊ അതിന് അവർക്ക് പറ്റുന്ന രീതിയിലുള്ള ഒരു കോമ്പൻസേഷൻ കിട്ടിയിട്ടുണ്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ, I mean, it's a big issue altogether.
പൈസ ഉണ്ടാക്കുന്നത് പൈറസിയാണ് നടക്കുന്നത്. അതെ അതെ, നടക്കുന്നുണ്ട്.
വേറൊരു സാധനം തന്നെ അവിടെ നടക്കുന്നുണ്ട്. അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇവരൊക്കെ ഒരുപാട് എക്കണോമിക് വാല്യൂ ഹോൾഡ് ചെയ്യുന്നതാണ് എല്ലാവരും, എല്ലാ കമ്മ്യൂണിറ്റീസും.
അതെ,
കാരണം അവരുടെ കയ്യിലുള്ള ക്രാഫ്റ്റ് അല്ലെങ്കിൽ അവരുടെ കയ്യിലെ ഡിസൈൻസ്, അവരുടെ കയ്യിലെ പാട്ടുകൾ. ഇപ്പൊ പാട്ടുകളെ ഞാൻ പറഞ്ഞു, തനത് നാടൻ പാട്ടുകൾ എടുത്തിട്ട് പലരും വലിയ പൈസ ഉണ്ടാക്കുന്നുണ്ട്.
പൈസ ഉണ്ടാക്കുന്നുണ്ട്,
പക്ഷെ എത്രത്തോളം കമ്മ്യൂണിറ്റിയിൽ എത്തുന്നുണ്ട്, അല്ലെങ്കിൽ അത് ഇങ്ങനെ ഒരു നാടൻ പാട്ടാണെന്ന് പോലും അക്നോളജ് ചെയ്യാതെ, അല്ലെങ്കിൽ എന്താ ഇങ്ങനെയുള്ള കമ്മ്യൂണിറ്റീസ് ആ രീതിയിലൊരു ഒരു എന്താ പറയാ ഒരു താങ്കിങ് പോലും നടക്കാണ്ടാണ് പലപ്പോഴും ചെയ്യപ്പെടുന്നത്.
എത്തുന്നുണ്ടെന്നുള്ളത്
അപ്പൊ ഇതിനെ
പലതും എന്നിട്ട് ഇവരുടെ സ്വന്തം ഒറിജിനൽ ക്രിയേഷൻ ആണെന്നുള്ള മട്ടിലാണ് അവതരിപ്പിക്കപ്പെടുന്നത്, ചെയ്യുന്നത്.
ചെയ്യുന്നത്. അപ്പൊ അത് ഇപ്പം പലപ്പോഴും ആരെങ്കിലും സ്വന്തമായിട്ടുണ്ടാക്കിയതാണെങ്കിൽ കേസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. കമ്മ്യൂണിറ്റിക്കൊന്നും വേണ്ടി ആരും സംസാരിക്കാത്തത് കൊണ്ട് അത് നടക്കുന്നില്ല. പിന്നെ ഇതാണ്, അപ്പം ഇങ്ങനെയുള്ള വാല്യൂ ഹോൾഡ് ചെയ്യുന്ന ആൾക്കാരാണ് ഈ കമ്മ്യൂണിറ്റി എന്നുള്ള രീതിയിലൊരു ടോക്ക് പോലും നടക്കുന്നില്ല. അങ്ങനെയാണ് എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കേൾക്കാനെങ്കിലും ആൾക്കാർ വന്നിട്ട് ഇങ്ങനെയുള്ള ടൂറിസം പോലുള്ള സാധനത്തിലേക്ക് ഇന്റഗ്രേറ്റ് ചെയ്യപ്പെടും.
വന്നിട്ട്
അപ്പൊ അതും
ഇപ്പം നമ്മുടെ ഉദാഹരണത്തിന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഈ ടൂറിസം ഇത്രയൊക്കെ ആയാലും നമ്മുടെ കേരളത്തിൻ്റേതായിട്ടുള്ള ടാഞ്ചിബിളായിട്ടുള്ള ഒരു പ്രോഡക്റ്റും ഒരു പക്ഷേ ഒരു നല്ല സുവനീർ പോലും ഇല്ല. ഇപ്പം നല്ല ഒരു ടീഷർട്ട് പോലും കേരള ടൂറിസത്തിൻ്റെ ഒരു ലൊക്കേഷനെ വെച്ചിട്ടുള്ള ഇതില്ല.
സത്യം. അതെ അതെ,
അത് എങ്ങനെയാണ് അത്? ഇപ്പം നമുക്ക് ആകപ്പാടെയുള്ള എനിക്ക് പറഞ്ഞാൽ മറ്റേ പ്ലാസ്റ്റർ ഓഫ് പാരീസിലുള്ള കഥകളി മാസ്ക് മാത്രമാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ആറന്മുള കണ്ണാടി.
കഥകളി സത്യം സത്യം. അല്ല, അതും ഇതാണ്, നമ്മളൊരു ഒരു ഒരു ടൈപ്പ് ഓഫ് സാധനങ്ങൾ മാത്രം ഒരു കേരളത്തിനെ സ്റ്റീരിയോ ടൈപ്പ് ചെയ്തിട്ടുണ്ട്, ഈ ഒരു ഇതാണ് കേരളം എന്നുള്ള രീതിയിൽ.
അതെ,
അപ്പൊ ഞങ്ങളിപ്പോ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ വില്ലേജിന്റെ കഥ മാത്രം പറഞ്ഞപ്പോ ഒരു ഡൈവേഴ്സിറ്റി കാണുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ കോഴിക്കോട് ജില്ലയുടെ എത്രയായിരിക്കും, അല്ലെങ്കിൽ ഹോൾ മലബാറിന്റെ എത്രയാ, അല്ലെങ്കിൽ ഹോൾ കേരളം, ഞാൻ നോർത്ത് എന്നുള്ളൊരു പെർസ്പെക്റ്റീവ് നിന്ന് എടുത്ത് നോക്കുകയാണെങ്കിൽ.
എത്രയാണ് അത് ഫെസ്റ്റിവൽ എടുക്കുക. അല്ലെങ്കിൽ ഇപ്പം നോർത്തിലെ ടെമ്പിൾ ഫെസ്റ്റിവൽസിൻ്റെ റിച്വൽസോ അതിൻ്റെ കളറോ അതിൻ്റെ കോമ്പിനേഷനോ ഒന്നും അല്ലെങ്കിൽ തിരുവിതാംകൂറിലോ കൊല്ലത്തോ പോയി കഴിഞ്ഞാൽ അവിടത്തേക്ക് വളരെ യുണീക്കായ വേറെ ചില ഓരോ സാധനങ്ങളുണ്ട്, മുടിയ സാധനങ്ങൾ, അതെ
എക്സാക്ട്ലി, അതെ അതെ, വേറെയാണ്. ഇപ്പൊ പടയണി പോലുള്ള കാര്യങ്ങൾ, മുടിയേറ്റ് പോലുള്ള സാധനങ്ങൾ, അതൊക്കെ വളരെ യുണീക്ക് ആയിട്ടുള്ള സാധനങ്ങളാണല്ലോ.
അതെ, മറ്റേ കുതിരയൊക്കെ വെച്ചിട്ടുള്ള സാധനങ്ങൾ, തേരുകൾ.
അതെ, അതെ അതെ അതെ. പിന്നെ അതുമല്ല, അവിടെ പിന്നെ ഓരോ സ്ഥലത്തും ഓരോ മിക്സ് ആണ് വരുന്നത്. ഇപ്പം സൗത്തിലേക്കാണെങ്കിൽ ഇപ്പൊ ഒരു തമിഴ് മിക്സ് സൗത്തിൽ നന്നായിട്ടുണ്ട്.
അതൊക്കെ വരും വരും വരും.
അത് അതിന്റെ ആർക്കിടെക്ചറിലാണെങ്കിലും കലാരൂപങ്ങളിലാണെങ്കിലും.
അതെ അതെ അതെ
നമ്മളിപ്പോ ആർപ്പോ തുടങ്ങിയപ്പോ തന്നെ നമുക്ക് ഏറ്റവും ഡിസേർവിംഗ് ആയിട്ടുള്ള കമ്മ്യൂണിറ്റി നിന്നാണ് അവിടെ നമ്മുടെ വർക്ക് തുടങ്ങുന്ന വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ചൂസ് ചെയ്ത് ട്രൈബൽ കമ്മ്യൂണിറ്റീസിന്റെ ഡോക്യുമെന്റേഷൻ ആണ് ഏറ്റവും പ്രയോറിറ്റി കൊടുക്കുന്നത്.
ഒരു
ഇപ്പൊ കേരളത്തിൽ എനിക്ക് തോന്നുന്നു 36 എങ്ങാണ്ട് ട്രൈബൽ കമ്മ്യൂണിറ്റി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അവരാകെ പോപ്പുലേഷന്റെ 1.5% ഉള്ളൂ.
അതെ അതെ അതെ.
പക്ഷേ അതുകൊണ്ട് തന്നെ അവരൊരു കോൺസ്റ്റിറ്റ്യുവൻസി അല്ല, അതുകൊണ്ട് തന്നെ ആരും അവരെ മൈൻഡ് ചെയ്യാൻ പോകാറില്ല. പക്ഷെ ആ ഓരോ കമ്മ്യൂണിറ്റിക്ക് അവരുടേതായുള്ള തനതായുള്ള ഭാഷയുണ്ട്, ടൈപ്പ് ഓഫ് പാട്ടുകളുണ്ട്, അവരുടെ രീതിയിലുള്ള ആചാരങ്ങളുണ്ട്, അവരുടെ സംഗീത രൂപങ്ങളുണ്ട്, താളങ്ങളുണ്ട്, ഇൻസ്ട്രുമെന്റ്സ് ഉണ്ട്, ഭക്ഷണമുണ്ട്.
പോകാറില്ല. ഭക്ഷണമുണ്ട്.
അപ്പൊ ഇത് തന്നെ നമ്മൾ ഡോക്യുമെന്റ് ചെയ്ത് തുടങ്ങുമ്പോൾ നമുക്ക് ഭയങ്കര സർപ്രൈസ്ഡ് ആയി, ഇങ്ങനെ ഒരു എന്തൊരു റിച്ച് ആണെന്നുള്ളത്. അപ്പൊ ഇത് ഡിജിറ്റലി ഡോക്യുമെന്റ് ചെയ്യുന്നുണ്ട്.
ഇത് നിങ്ങൾ ഡിജിറ്റലിയും കൂടെ ഡോക്യുമെന്റ് ചെയ്യുന്നുണ്ട്.
ഞങ്ങൾ ഈ ഒരു പ്രൊജക്ടിന്റെ നമ്മൾ രണ്ട് കമ്മ്യൂണിറ്റീനെ ഒരു വർഷം എടുത്തിട്ട് കംപ്ലീറ്റ്ലി അവരെ മെയിൽ മാത്രം വർക്ക് ചെയ്യാണ് ചെയ്യുന്നത് ആ ടീം.
ഓക്കെ ഓക്കെ.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ പ്രൊഫഷണൽ ഇന്റർനാഷണൽ ലെവലിലൊക്കെ വർക്ക് ചെയ്യുന്ന മ്യൂസീഷ്യനെ ഇവരായിട്ട് കൊളാബറേറ്റ് ചെയ്യിക്കും.
ഓ
എന്നിട്ട് മ്യൂസിക് വീഡിയോസ് ഉണ്ടാക്കും. പിന്നെ ആർക്കൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരെ പറ്റുന്നത്ര പെർഫോമൻസസ് ഒക്കെ ഡിജിറ്റൈസ് ചെയ്ത് വെക്കും.
ഓക്കെ.
പിന്നെ അവരെ പറ്റി ഡോക്യുമെന്ററി ഉണ്ടാക്കും. പറ്റുന്നത്ര രീതിയിൽ ഇവർക്ക് പെർഫോമൻസ് ഓപ്പർച്യൂണിറ്റി വാങ്ങിച്ചു കൊടുക്കും. അപ്പൊ ഞങ്ങൾ തുടങ്ങിയത് ഇരുളരും അട്ടപ്പാടിയിലെ ഇരുളർ കമ്മ്യൂണിറ്റിയും പിന്നെ കർണാടക, പിന്നെ കുറച്ച് കൂർഗ് റീജിയനിലുള്ള ജൈന കുർബാർ, കാട്ടുനായ്ക്കർ എന്ന് വിളിക്കുക കമ്മ്യൂണിറ്റിയാണ്.
ഇരുള. അതെ അതെ.
ഈ ജൈന കുർബാർ ഒരു PVTG ആണ്, പെർട്ടിക്കുലർലി വൾണറബിൾ ട്രൈബൽ കമ്മ്യൂണിറ്റി പറഞ്ഞ ആ ട്രൈബലിൽ തന്നെ കൂടുതൽ ബാക്ക്വേർഡ് ആയിട്ടുള്ള.
അതെ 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 അതെ. ഏറ്റവും അവിടെയുണ്ട്.
But they are amazing musicians.
ഓ.
നമ്മൾ അവരെ ഒരു വർഷം കഴിയുമ്പോഴേക്ക് നമ്മൾ അവരെ ഗ്രാമിയൊക്കെ അവാർഡൊക്കെ കിട്ടിയ ആൾക്കാർ പെർഫോം ചെയ്യുന്ന മഹിന്ദ പെർക്കഷൻ ഫെസ്റ്റിൽ ഇവരെ കൊണ്ടുപോയി പെർഫോം ചെയ്യിപ്പിച്ചു. അവിടുത്തെ ഓപ്പണിംഗ് പെർഫോമൻസ് ആയിരുന്നു അത്. ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ട് അവർ പെർഫോം ചെയ്തു. പക്ഷെ ഒരാരും ഇതുവരെ അങ്ങനെ ഒരു സാധനം ഓപ്പറേഷൻ അറ്റി കൊടുത്തിട്ടില്ല. അവർക്ക് മാക്സിമം കിട്ടുന്നത് വെച്ച് കഴിഞ്ഞാൽ പല ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ചില വെന്യൂസ് ആണ്.
കൊടുത്തിട്ടില്ല.
അവിടെ അവരെ എങ്ങനെയൊക്കെയോ വിളിച്ചിട്ടുണ്ട്, അവിടെ പെർഫോം ചെയ്തു. ചിലപ്പോൾ അവർക്ക് ഒരു മര്യാദയ്ക്ക് ഒരു ഫുഡ് കിട്ടൂല, താമസം കിട്ടൂല, ഭയങ്കര ഒരു റെസ്പെക്ട് ഒന്നും തീരെ അല്ലാണ്ട് ഉള്ള ഒരു ഇതായിരുന്നു.
ഫുഡ് കിട്ടിട്ടില്ല, താമസം കിട്ടില്ല, തീരെ ഇല്ലാത്ത. അതെ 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 അതെ.
അതുകൊണ്ട് തന്നെ ഞങ്ങൾ ചെയ്തപ്പോൾ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം ഈ ജനകുർബാർ ഗ്രൂപ്പിന്റെ ഒരു മെയിൻ ലീഡർ ഉണ്ട് രമേശ് ഏട്ടൻ.
ആ.
അപ്പൊ രമേശ് ഏട്ടൻ ഞങ്ങൾ ചെന്നപ്പോഴുള്ള കംപ്ലൈന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യങ്സ്റ്റേഴ്സ് ഇതിലേക്ക് വരുന്നില്ല, he so passionate about ഇതൊരു യങ്സ്റ്റേഴ്സ് ഏറ്റെടുക്കണം എന്നുള്ള.
ഓ.
നമ്മൾ വേറൊന്നും ചെയ്യേണ്ടത് ഒരു വർഷത്തെ ആൾക്കാർ അവിടെയൊക്കെ പോയി ഇതൊക്കെ ചെയ്ത്, ഇപ്പം നമ്മളെ കൂടെ AR റഹ്മാനൊക്കെ കൂടെ വർക്ക് ചെയ്യുന്ന മ്യൂസീഷ്യൻസ് ആണ് അവിടെ വന്നിട്ട് ഇവരായിട്ട് ഡോക്യുമെന്റ് ചെയ്യാനും ഇതൊക്കെ അല്ലെ മ്യൂസിക് വീഡിയോ ഒക്കെ ഉണ്ടാക്കാനും. അത് തന്നെ അവർക്കൊരു വലിയ കാര്യം, ഞങ്ങളുടെ അടുത്ത് എന്തോ ഉണ്ടല്ലോ എന്നുള്ള.
ഇൻസ്പിറേഷനാണ്, ഇൻസ്പിറേഷനാണ്.
പിന്നെ ഈ പ്രോഗ്രാമിംഗ് കൂടി കൂടിയപ്പോഴേക്ക് ആ ഗ്രൂപ്പ് ഇപ്പൊ വളരെ സെറ്റായി.
ഓ.
അപ്പോൾ നമ്മൾ വേറെ വലിയ കാര്യമായിട്ടൊന്നും ചെയ്യേണ്ടി വന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താ പറയുക, ജസ്റ്റ് ഒന്ന് അവരൊന്ന് അപ്രീഷിയേറ്റ് ചെയ്താൽ മതി. പിന്നെ ഇപ്പം പല സ്ഥലത്തും അവരിങ്ങോട്ട് ചോദിക്കുന്നുണ്ട്, ഇതിവിടെ ടൂറിസ്റ്റുകളൊക്കെ വരുന്നില്ല, ഞങ്ങളായിട്ടൊന്ന് കണക്ട് ചെയ്തില്ല. പക്ഷെ കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും ഊരിൽ പോകരുത്, മറ്റേതാക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഗവൺമെന്റ് പ്ലേസ് ചെയ്തിട്ടുണ്ട്.
അവിടെ റെസ്ട്രിക്ഷൻസ് ആണ്.
അത് എന്തോ അവരെന്തോ അപ്പം പലപ്പോഴും അവരെന്നെ ഞങ്ങളോട് ചോദിക്കുന്ന ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ എന്താ വല്ല കാഴ്ച ബംഗ്ലാവിലെ സാധനങ്ങളാണോ അതിങ്ങനെ പ്രൊട്ടക്ട് ചെയ്ത് ഇങ്ങനെ പെട്ടിയിലിട്ട് വെക്കാൻ എന്നുള്ള രീതിയിൽ.
ഓ ശരി, പ്രത്യേകമായിട്ട്.
പിന്നെ അതുപോലെ ഞങ്ങൾക്ക് തന്നെ ഇപ്പം ഹോണസ്റ്റ്ലി പറയുകയാണെങ്കിൽ എനിക്ക് തന്നെ പല ധാരണകളും ഉണ്ടായിരുന്നു ട്രൈബൽ കമ്മ്യൂണിറ്റീനെ പറ്റിയിട്ട്.
കേട്ടിട്ടുള്ള.
പക്ഷെ അവർ വളരെ നോർമൽ ആയിട്ടുള്ള, വളരെ നമ്മളെക്കാട്ടും പലപ്പോഴും അവെയർ ആയിട്ടുള്ള ആൾക്കാരാണ്.
ആ,
അപ്പൊ പലപ്പോഴും ഈ ഒരു ട്രൈബൽ ഹെറിറ്റേജ് എന്ന് പറയുന്നതും വലിയ പൊട്ടൻഷ്യൽ ഒരു സാധനമാണ് ഈ ഒരു ടൂറിസം എന്നുള്ളൊരു മേഖലയിലേക്ക് ഓപ്പൺ അപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം വളരെ യുണീക്ക് ആയിട്ടുള്ള, വളരെ നമ്മുടെയൊക്കെ തന്നെ റൂട്ട്സിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ അവിടുന്ന് പഠിക്കാനും ഇന്ററാക്ട് ചെയ്യാനും, സിമ്പിൾ കാര്യങ്ങൾ. ഇപ്പം എനിക്ക് വളരെ ടച്ചിങ് ആയിട്ടുള്ള, ഇപ്പം ഞങ്ങൾ അവിടെ പോകുന്നൊരു രഘുവേട്ടൻ എന്ന് പറഞ്ഞ ആളുണ്ട്. അപ്പം അവിടെ പോകുന്നൊരു രഘുവേട്ടൻ ചൂടത്തൊക്കെ ആണെങ്കിൽ ഒരു സമയം ചൂടത്ത് പോയപ്പോൾ രഘുവേട്ടൻ പറഞ്ഞു, ആ മൂപ്പര് ഒരു മരത്തിന്റെ ചോട്ടിരിക്കുക, അപ്പം നീ അവിടെ ആ മരത്തിലിരിക്കണ്ട, ഇങ്ങോട്ട് പോകാന്ന് പറഞ്ഞു.
ഇങ്ങോട്ട് വന്നു.
ആ മരത്തിന്റെ അടിയിൽ പോയിരുന്നപ്പോ എനിക്ക് മനസ്സിലായി നല്ല തണുപ്പുണ്ട് ആ മരത്തിന്, മറ്റേ മരത്തിന്റെ അടിയിൽ ആ തണുപ്പില്ല.
തണുപ്പില്ല.
അപ്പൊ അങ്ങനെ സിമ്പിൾ കാര്യങ്ങൾ മുതൽ ഒരുപാട് ഇപ്പൊ ഇവരാണ് അതുപോലെ തന്നെ കൂർഗ് ഹണി എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്റർനാഷണലി ഏറ്റവും കൂടുതൽ സെല് ചെയ്യുന്ന ഹണി ആക്ച്വലി കളക്ട് ചെയ്യുന്ന ഈ ജേനുക്കുറുബരാണ്.
അതെ അതെ അതെ. ഓക്കെ.
അവർക്ക് ഒരിക്കലും അതിന്റെ ബെനിഫിറ്റ് ഒന്നും കിട്ടാറില്ല.
കിട്ടാറില്ല.
അപ്പോൾ ഇവരുടെ കയ്യിലുള്ള സാധനങ്ങൾ മാർക്കറ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ ഇവരുടെ ഇപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒരു മ്യൂസിക് ഒന്ന് മാർക്കറ്റ് ചെയ്തപ്പോഴാണ് ഇവർക്ക് ഇത്രയും വലിയ വെന്യൂ കിട്ടിയിട്ടുള്ളത്.
പിന്നെ കിട്ടിയത്.
ഇനിയിപ്പോ നാളെ ടൂറിസ്റ്റ് കണക്ട് ചെയ്യാം. പിന്നെ ഇവരുടെ അതിനുശേഷം ഇപ്പോൾ അവർ കുറച്ചുകൂടി പ്രോഡക്റ്റ് ഇവരുടെ മ്യൂസിക് പലതും പല മൂവീസിലും കൊടുത്തു. അപ്പൊ നമ്മൾ തന്നെ കുറച്ച് അവരെ പറയും ചെയ്യും, നിങ്ങൾ എക്സ്പ്ലോയിറ്റ് ചെയ്യപ്പെടരുത്, ഇതിന് ഇത്ര വാല്യൂ ഉണ്ട് എന്നൊക്കെയുള്ള രീതിയിൽ പലപ്പോഴും ആ രീതിയിൽ അവരെ കുറച്ച് അവെയർ ആക്കാനും നമ്മൾ നോക്കും.
ഉണ്ട്. ആ ആ. അതെ അതെ, അവരെ എന്താണ് ആ നിലയിൽ എംപവർ ചെയ്യേണ്ടി വരും.
ആ അതെ, എക്സാക്ട്ലി,
കാരണം ഈ പറയുന്ന terms and conditions, contract signing, അത്തരം കാര്യങ്ങളെല്ലാം.
അതെ, എക്സാക്ട്ലി, അതെ അതെ അതെ. അപ്പോ അപ്പം ഇവിടെയുള്ള എല്ലാ കമ്മ്യൂണിറ്റി, ട്രൈബൽ മുതൽ ഏത് മെയിൻ സ്ട്രീമിൽ ഏറ്റവും വലിയ കമ്മ്യൂണിറ്റി വരെ വലിയ പൊട്ടൻഷ്യൽ ഹോൾഡ് ചെയ്യുന്ന ആൾക്കാരാണ് ഇപ്പോൾ ടൂറിസം എന്നുള്ള മേഖലയിലാണെങ്കിലും.
ആൾക്കാരാണ്
പിന്നെ ഈവൻ പലപ്പോഴും ഇവിടെ ടൂറിസം മേഖലയിൽ വർക്ക് ചെയ്യുന്ന പലരുമായിട്ട് സംസാരിക്കുന്നവരും അവർക്കും വളരെ താല്പര്യമുള്ളതാണ് ഈ ഏരിയയിലൊക്കെ പോയിട്ട് എക്സ്പീരിയൻസ് കൊടുക്കുന്നുള്ളത്.
പറയാനായിട്ട്.
കൺസേൺ ആയിട്ടുള്ളത് സെക്യൂരിറ്റിയാണ്. പിന്നെ ഈ പറയും പോലുള്ള റെഗുലേഷൻസ് ഇവരെ പ്രൊട്ടക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ് എന്നുള്ള, നിങ്ങൾ എന്താ ഇതിന്റെ അപ്പുറത്തേക്ക് പോകണ്ട, നിങ്ങൾ അവരിതാക്കുന്നു.
ഓക്കെയാണ് പോണ്ടെന്നുള്ളത്.
പക്ഷെ അതൊരു നല്ല അപ്രോച്ച് ആണോ എന്ന് എനിക്ക് അറിയില്ല. കാരണം ഈ ഒരു രീതിയിൽ, കാരണം ഇവർക്ക് they are longing for it. അപ്പൊ അടുത്ത സീസണിന് വേണ്ടി ഞങ്ങൾ പോകുന്നത് മന്നാൻ ട്രൈബിന്റെ ഒക്കെ അടുത്തേക്കാണ്.
അടുത്താണ്.
നമ്മൾ ഫസ്റ്റ് മീറ്റ് ചെയ്യാൻ പോയപ്പോഴേക്കും തന്നെ അതിന്റെ ഒരു മന്നാൻ കിങ് ഉണ്ടല്ലോ, അദ്ദേഹം വന്ന് നമ്മളോട് പറഞ്ഞിട്ടുള്ള ഒരു ഇഷ്ടം വന്നു, ഇവിടെ എങ്ങനെ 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 എനിക്കൊരു ഇത് അങ്ങനെ വന്നു കഴിഞ്ഞാൽ, കാരണം തേക്കടി ഇത്രയും ആൾക്കാർ വരുന്നത്, ഞങ്ങളുടെ അടുത്തേക്ക് ആരും വരുന്നില്ല എന്നൊക്കെയുള്ള രീതിയിൽ.
അതെ, വരുന്നില്ല എന്നുള്ളത്. അതെ,
അപ്പം at least just listen to them. അവർക്ക് ഐഡിയ ഉണ്ട്, നിങ്ങൾ വേറൊന്നും ചെയ്യാൻ പോണ്ട, അവർ പറയുന്നതൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്താൽ മതി എന്നുള്ള രീതി.
ചെയ്യണ്ട. അതെ അതെ.
അങ്ങനെ ഒരു വേറെ ഇപ്പം ട്രൈബൽ ടൂറിസം എന്ന് പറയുന്നത് വലിയൊരു പൊട്ടൻഷ്യൽ ഒരു ഏരിയ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഗിവൺ മറ്റേ ട്രിവാൻഡ്രത്തൊക്കെ ചെയ്യും പോലെ ഇവരൊരു
മറ്റേ കാഴ്ച ബംഗ്ലാവിലെ വസ്തുക്കൾ.
കാഴ്ച ബംഗ്ലാവിൽ വെക്കാത്ത രീതി അവർ തന്നെ ചെയ്യട്ടെ, അവരുടെ കാര്യം അവർക്ക് അറിയാം എന്താ ചെയ്യാനുള്ളത്. ഇപ്പൊ ഞങ്ങൾ തന്നെ തുടക്കത്തിൽ തുടങ്ങിയപ്പോൾ ഞങ്ങൾ വർക്ക്ഷോപ്പ് ഒക്കെ നടത്തുന്നേരം ഞങ്ങൾ അവർക്ക് വേണ്ടി സംസാരിക്കുക, പിന്നെ ഞങ്ങൾക്ക് മനസ്സിലായി ഇത് ശരിയല്ല എന്നുള്ള.
അതാണ്. അവർക്ക് സംസാരിക്കാറ്
അവർ തന്നെ അവരുടെ വർക്ക്ഷോപ്പ് ഇപ്പം ബ്യൂട്ടിഫുൾ ആയിട്ട് കണ്ടക്ട് ചെയ്യും.
they are capable of representing themselves എന്ന് പറയുന്നതാണ്.
അതെ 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 അതെ. അതും ഞങ്ങളൊരു പ്രശ്നമായിരുന്നു. Maybe we thought like we can speak better.
അതെ അതെ അതെ. ആ, നമ്മളെപ്പോഴും ഈ രക്ഷകർത്തൃത്വ ഭാവത്തോടുകൂടിയാണ് പോകുന്നത്, അതിൻ്റെ ആവശ്യമില്ല.
അതെ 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 അതെ, അത് ഞങ്ങൾക്കൊരു അൺലേണിംഗ് ആയിരുന്നു. അപ്പൊ ആ രീതിയിൽ നോക്കുകയാണെങ്കിൽ ഇപ്പൊ ടൂർ I think with നല്ല ആൾക്കാർ അത് എല്ലാ കമ്മ്യൂണിറ്റിയിലും ഉണ്ട്.
ഓക്കെ.
അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള പൊട്ടൻഷ്യൽ അവിടെ ഉണ്ട്. അവർക്ക് തന്നെ അവരുടെ രീതിയിലുള്ള ബേസിക് കുറച്ച് കപ്പാസിറ്റി ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇന്റർവെൻഷൻസ് ഇപ്പം ഗവൺമെന്റ് ചെയ്യാം, സിവിൽ സൊസൈറ്റി ഓർഗനൈസേഷൻ ചെയ്യാം, അല്ലെങ്കിൽ പ്രൈവറ്റ് സെക്ടറായിട്ട് കൊളാബറേറ്റ് ചെയ്യാം. അങ്ങനെ ഒരുപാട് പോസിബിലിറ്റി അവിടെ കിടക്കുന്നുണ്ട് ഈ ഒരു സെക്ടറിൽ.
നമ്മളിതിൻ്റെ ഒരു കൺക്ലൂഷനിൽ വരുമ്പോഴത്തേക്ക് നമ്മുടെ ഒരു ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് അറ്റ്ലീസ്റ്റ് ഒരു നമുക്ക് ഈ ഒരു വിഷൻ വെച്ചിട്ടുള്ള ഒരു 10 ഇയർ പെർസ്പെക്റ്റീവ് എങ്കിലും ഉണ്ടാവേണ്ടതല്ലേ നമ്മുടെ ടൂറിസത്തിന് അതിൻ്റേതായ ഒരു ഫുൾ റിയലിസ്റ്റിക് ലെവലിൽ, അതായത് ഈ പറഞ്ഞ മാസ് ടൂറിസം അല്ലാതെ വളരെ ടാഞ്ചിബിളായ അതേസമയം വളരെയധികം ബെറ്റർ ഇൻകവും ബെറ്റർ ഇതും കിട്ടുന്ന നിലയിലുള്ളൊരു സാധനം ഉണ്ടാക്കാനായിട്ടുള്ള.
അതെ, തീർച്ചയായിട്ടും. അപ്പൊ അങ്ങനെ ഒരു വിഷൻ ഉണ്ടാവുകയാണെങ്കിൽ തന്നെ അതിൽ യങ്സ്റ്റേഴ്സിന് വലിയൊരു റോള് വേണമെന്നാണ് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം.
ഉം, ഉം,
കാരണം ഇപ്പം എല്ലാവരും ഈ ഒരു പുറത്തേക്ക് മൈഗ്രേറ്റ് ചെയ്ത് പോകുന്ന ടെൻഡൻസി ഒക്കെ ഉണ്ട്.
ഉം,
അപ്പം ടൂറിസം ഒരു ഇവിടെ തന്നെ നിന്ന് എൻജോയ് ചെയ്തുകൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല രീതിയിൽ ഇൻകം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ആക്ടിവിറ്റി ആവാൻ പൊട്ടൻഷ്യൽ ഒരു നല്ലൊരു കാര്യമാണ്.
ഉം.
പിന്നെ അതുപോലെ ഇപ്പം കൊച്ചിയിൽ തന്നെ എനിക്കറിയാം പലരും ഉണ്ട് ഇവിടെ. ഇവിടെ കൊച്ചി ഹെറിറ്റേജ് പ്രോജക്ട് എന്ന് പറഞ്ഞൊരു ഹെറിറ്റേജ് വോക്കൊക്കെ കൊടുക്കുന്ന ആൾക്കാരുണ്ട്.
അതെ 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 അതെ.
അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന പലരും എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റോറി ടെല്ലേഴ്സ് ആയിട്ട് പ്രൊഫഷണൽസ് ആണ്.
ഉം. അതെ,
അവർ വീക്കെൻഡിൽ എന്താ പറയുക, സ്റ്റോറി ടെല്ലേഴ്സ് ആയിട്ട് വന്നിട്ട് ഗൈഡ് സ്റ്റോറി ടെല്ലറിനും വളരെ വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്.
അപ്പം അവര് ആ സ്ഥലത്തിനെ പറ്റി ഡെപ്തിൽ പഠിച്ച് സ്റ്റോറി ടെല്ലേഴ്സ് ആക്ട് ചെയ്യുന്നേരം ഇൻകം ചെറിയൊരു ഫാക്ടറാണ് അവർക്ക്.
ഫാക്ടറാണ്.
അവർക്ക് പലപ്പോഴും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ നെറ്റ്വർക്കിങ്ങിന്, കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്, പിന്നെ ഒരു വീക്കെൻഡ് ഒന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട്, ആ രീതിയിലുള്ള പാർട്ട് ടൈം ഓപ്പർച്യൂണിറ്റി മുതൽ ഫുൾ ടൈം വലിയ രീതിയിലുള്ള നല്ല ഫിനാൻഷ്യൽ റിവാർഡിംഗ് ആയിട്ടുള്ള ഓണ്ടർപ്രണർഷിപ്പിന് വളരെ ഓപ്പർച്യൂണിറ്റി ഉള്ളൊരു സെക്ടറാണ് കേരളത്തിന്.
എൻജോയ് ചെയ്യാം. അതെ,
കാരണം നമുക്ക് ഇത്രയും കൾച്ചറൽ ഹെറിറ്റേജ് ഉള്ളൊരു സ്ഥലമാണ് നമ്മുടെ നാട് എന്ന് പറയുന്നത്.
അതായത് നമ്മുടെ മലയാളികൾക്ക് പോലും അറിയില്ല നമ്മുടെ ഹെറിറ്റേജിന്റെ വാല്യൂസ്.
ഹെറിറ്റേജ് എന്താന്നുള്ളത് എക്സാക്ട്ലി. അപ്പം
അത് ഒരു ഇന്റർനാഷണൽ ഓഡിയൻസിന് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നത് തന്നെ that itself is an art.
പറ്റുന്ന Exactly. അപ്പൊ അതിനെനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു സാധനം ചെയ്യണമെങ്കിൽ ഇപ്പം സ്കൂളുകളും കോളേജുകളിൽ തന്നെ നമ്മുടെ കുട്ടികളെ അവെയർ ആക്കണം. അവരവരുടെ ലോക്കാലിറ്റി തന്നെ നല്ല രീതിയിൽ മനസ്സിലാക്കിയിട്ട് അതിന്റെ എന്താണ് കഥ.
മനസ്സിലാക്കണം.
അപ്പൊ ടൂറിസം ക്ലബ്ബുകൾ പോലുള്ള സാധ്യതകൾ, ഹെറിറ്റേജ് ടൂറിസം ഒക്കെ ചേർത്തുള്ള ക്ലബ്ബുകൾ, അതിന് പിന്നെ ഒരു ഇപ്പം ഉണ്ടാവും, പക്ഷെ പലതും പേരിന് മാത്രമാണ് നടക്കുന്നത്.
ആ ഉള്ളത് ഉള്ളത്
അപ്പൊ അതിന് ആക്ച്വലി ഒരു റിയൽ വേൾഡിൽ എങ്ങനെയാണ് ഇത് നടക്കേണ്ടത്? ഈവൻ എനിക്ക് തോന്നുന്നു കോളേജ് കുട്ടികൾക്ക് തന്നെ പാർട്ട് ടൈം ആയിട്ട് എന്താ സൈഡ് ഇൻകം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഇതുപോലെ തന്നെ ഒരു കാര്യം തന്നെ ഓൾറെഡി ആണ് അത്.
സാധനം ആളാണ്.
അപ്പൊ ആ രീതിയിൽ നമുക്കൊരു ഓറിയന്റേഷൻ ഒക്കെ ചെയ്യാൻ പറ്റുന്ന, പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു കമ്മ്യൂണിറ്റി സെന്റേർഡ് ആയിട്ടുള്ള രീതിയിൽ ഒരു ടൂറിസത്തിലേക്ക് കൊണ്ടുവരാൻ എന്നുള്ളൊരു പ്ലാന്, പിന്നെ ഈ ഇന്റർനാഷണലി തന്നെ പലരും ചെയ്ത മിസ്റ്റേക്സ് അവോയ്ഡ് ചെയ്യാനുള്ളത്, പിന്നെ നമ്മുടെ പല സെക്ഷൻസിനെയും എംപവർ ചെയ്യാൻ വേണ്ടിയിട്ട് എങ്ങനെ ഉപയോഗിക്കാന്നുള്ളത്, പിന്നെ ഇതേപോലെ തന്നെ പിന്നെ അടുത്ത ഇഷ്യൂ പറയാത്തൊരു നാച്ചുറൽ ഡിസാസ്റ്റേഴ്സ് എപ്പോഴും നമ്മൾ ഫേസ് ചെയ്യുന്നതാണ്.
ഉം.
അപ്പോൾ നാളെ ഇപ്പോൾ കേരള ടൂറിസം ബ്രാൻഡേ തകരാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഏതെങ്കിലും ഒരു അങ്ങനെ ഒരു നല്ല ഇപ്പം ഒരു സാധനം ഇപ്പം മുന്നാറോ എവിടെയും വന്നാൽ മതി.
അതെ അതെ അതെ. ഒരു വയനാട് പോലത്തെ ഒരു ദുരന്തം വന്നാൽ അതെ.
അപ്പൊ അതൊക്കെ ഫോഴ്സ് ചെയ്തുകൊണ്ട് അതൊക്കെ അക്കൗണ്ട് ചെയ്തുകൊണ്ടുള്ള ഒരു പോളിസി മേക്കിംഗ്, അതൊക്കെയാണ് എനിക്ക് തോന്നുന്നത് ഒരു ഇനിയിപ്പോൾ നമുക്കൊരു ആവശ്യം.
ഉം.
പിന്നെ എങ്ങോട്ടാണ് നമ്മൾ ഇപ്പം ഇന്റർനാഷണലി ടൂറിസത്തിന്റെ രീതികൾ മാറുന്നുണ്ട്. അപ്പം അതെല്ലാം കൺസിഡർ ചെയ്തുകൊണ്ടൊരു മൊത്തം ഒരു മാറ്റം നമുക്ക് ആക്ച്വലി വലുതായിട്ട് വരാം.
ഒന്ന് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യം, ഈ കേരളത്തിന്റെ ടൂറിസത്തിന്റെ ഏറ്റവും വലിയൊരു അസറ്റ് കേരളത്തിന്റെ ഒരു നാച്ചുറൽ ലാൻഡ്സ്കേപ്പാണ്.
എക്സാക്ട്ലി, അതെ അതെ
ആ നാച്ചുറൽ ലാൻഡ്സ്കേപ്പാണ് ഈ പല രീതിയിലുള്ള വൾണറബിലിറ്റി ഫേസ് ചെയ്യുന്നത്.
അതെ, ഫേസ് ചെയ്യുന്ന,
ചിലത് ഓവർ ടൂറിസം ആവാം, ചിലത് നാച്ചുറൽ ഡിസാസ്റ്റർ ആവാം.
അതെ
അപ്പം ഇതിനെ നമ്മൾ ഏറ്റവും അധികം സുരക്ഷിതമായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യുന്നതൂടെ നമ്മുടെ പോളിസി ഇൻകോർപ്പറേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്.
അതെ അതെ, അതും നമ്മുടെ ഒരു ഹെറിറ്റേജ് ആണല്ലോ, നമ്മുടെ ഒരു നാച്ചുറൽ ഹെറിറ്റേജ് ആണത്.
ആ അതെ,
അപ്പൊ അതിനും എന്താ പറയാ ഓവർ എക്സ്പ്ലോയിറ്റേഷനിൽ കൂടിയോ അല്ലെങ്കിൽ എന്താ അതൊരു വേറെ കൊമേഴ്സ്യൽ ഇൻട്രസ്റ്റും പലതും ഒക്കെ ഉണ്ടാവും. പക്ഷെ അതൊരു ഷോർട്ട് ടേം ആയിരിക്കും. കാരണം അത് എന്താ പറയുക, ലോങ് ടേമിൽ വല്ല ഡിസാസ്റ്ററും സംഭവിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ കെട്ടിപ്പൊക്കിയ ആൾക്ക് തന്നെയായിരിക്കും അതിലും വലിയ നഷ്ടം വരുന്നത്.
നഷ്ടം വരുന്നത്
പിന്നെ അത് മാത്രമല്ല, ഹോൾ ബ്രാൻഡ് കേരള ടൂറിസം ആയിരിക്കും ഇത് ടോട്ടലി അഫക്ട് ചെയ്യാൻ പോകുന്നത്.
അത് കൊളാപ്സ് ചെയ്യും. എനിക്ക് തോന്നുന്നു നമുക്ക് നമ്മുടെ കമ്മ്യൂണിസം പോലും ടൂറിസം ആക്കാവുന്നതാണ്.
അതെ, എക്സാക്ട്ലി, അതെ അതെ, എന്തൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്റ്റോറിയാണ്.
കാരണം സോറി, അതെ അതെ അതെ.
കാരണം ഡെമോക്രാറ്റിക്കലി ഇലക്ടഡ് ആയിട്ടുള്ളൊരു ഇത്.
അപ്പം ചൈനയിലെ മറ്റേ എന്താണ് മാവോ ജനിച്ച ഗ്രാമത്തിലേക്ക് ഭയങ്കര ടൂറിസം ഇതാണ്, പിന്നെ എന്താണ് ഹുന ആ പ്രദേശത്ത് എനാ പോകുന്നത്.
എക്സാക്ട്ലി എക്സാക്ട്ലി, അതെ അതെ, എക്സാക്ട്ലി. പിന്നെ അതുപോലെ സ്റ്റോറി ടെല്ലേഴ്സിനെ വളർത്തിയെടുക്കുമ്പോഴും അതാണ് കൺവെൻഷണൽ ഗൈഡ് ഒരു സ്റ്റോറി ടെല്ലറും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്.
ആ,
ഗൈഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ മോണോ ഒരു വൺ വേ ഇന്ന സ്ഥലത്തിനാണെന്നുള്ള രീതിയിൽ ഇങ്ങനെ പറഞ്ഞു നടക്കുന്ന ആളാണ്.
അതെ, പറഞ്ഞ
മറ്റോലെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വെൽ അവെയർ ആയിരിക്കണം, എന്താണ് എൻ്റെ സൊസൈറ്റി, എന്താണ് അതിന്റെ മൾട്ടിപ്പിൾ പെർസ്പെക്റ്റീവ് ഉണ്ട്. അപ്പൊ ഞാൻ തന്നെ ഇടയ്ക്ക് പേഴ്സണലി ഒന്ന് രണ്ട് ആൾക്കാരെ കൊണ്ട് നടന്നപ്പോൾ അവർക്ക് ചിലപ്പോൾ സ്ഥലം കാണുന്നപ്പോൾ അവർക്ക് മറ്റു പലതിനെ കുറിച്ചായിരിക്കും അറിയേണ്ടി വരിക.
പേഴ്സ്പെക്റ്റീവ് അറിയേണ്ടി വരാം.
ഇവിടുത്തെ എക്കോണമീനെ പറ്റിയിട്ട്, ആൾക്കാരെ ഫുഡ് ഹാബിറ്റ്സ്, ഇവിടുത്തെ കമ്മ്യൂണിറ്റീസ്, അതിന്റെ ഹിസ്റ്ററി. ഇപ്പോൾ ലാസ്റ്റ് ഒരാളൊരു KLFന്റെ സമയത്ത് ഒരു ഈസ്റ്റേൺ യൂറോപ്പ് എന്നുള്ള ഒരാൾ വന്നു. He was so fascinated about ഇവിടുത്തെ ഈസ്റ്റേൺ ക്രിസ്ത്യൻസ് ആണ് ഇവിടുത്തെ, അപ്പൊ അതിന്റെ ഹിസ്റ്ററി, അപ്പൊ അവിടെ ആയിട്ട് അവർക്ക്, കാരണം പലരും പല രീതിയിലാണ് കണക്ട് ചെയ്യുക.
ഓ, അതിൻ്റെ
ഒരു ചൈനീസ് ആൾ വന്നു കഴിഞ്ഞാൽ ഇപ്പം ഇവിടെ 1400s Ming ഡൈനാസ്റ്റിയുടെ സമയത്ത് ട്രഷർ വോയേജസ് ഉണ്ടായിരുന്നു, ചങ് ഹ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നാവികന്റെ നേതൃത്വത്തിൽ.
കണക്ട് ചെയ്യുന്നത്. അതെ. ആ
അത് അവരുടെ ഹിസ്റ്ററിയിലെ ഏറ്റവും വലിയ വോയേജസ് ആണ്.
ആ
അതിന്റെ ഡെസ്റ്റിനേഷൻ ആദ്യത്തെ നാലെണ്ണത്തിന് മലബാർ ആയിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കഥ അവരോട് പറയാൻ പറ്റുക.
ഓക്കെ.
അല്ലെ ഇപ്പൊ ഒരു ആസ്ട്രേലിയയുടെ ആളാണെങ്കിൽ ഇപ്പം അഗൈൻ കാലിക്കറ്റിന്റെ കേസിൽ അവരുടെ ഓസ്ട്രേലിയയുടെ ഫൗണ്ടർ കാലിക്കറ്റിൽ കുറെ കാലം പോസ്റ്റഡ് ആയിരുന്നു ആസ് എൻ ഓഫീസർ എന്നുള്ള രീതിയിൽ.
ഉണ്ടായിരുന്നു.
അപ്പൊ കൊച്ചിയിലാണെങ്കിലും ഇതേപോലെ തന്നെ കൊടുങ്ങല്ലൂർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റർനാഷണൽ സ്പൈസ് ട്രേഡ്, അതിൻ്റെ ഒരുപാട് സ്റ്റോറീസ് ഉണ്ടല്ലോ.
അതെ അതെ അതെ. ഒരുപാട് സ്റ്റോറീസ് ഉണ്ട്, സ്റ്റോറീസ് ഉണ്ട്. അതെ,
അപ്പൊ ആ രീതിയിലുള്ള ഒരു സ്വന്തം നാടിനെ പറ്റി നല്ലോണം മനസ്സിലാക്കി അതിനെ പറ്റിയിട്ടുള്ള ഒരു കോംപ്രഹെൻസീവ് പെർസ്പെക്റ്റീവ് ഉള്ള ആൾക്കാർ വളർന്നു നിന്ന് കഴിഞ്ഞാൽ they themselves will figure out ഇതിനെങ്ങനെ cell ചെയ്യണം, ഇതിനെങ്ങനെ ചിലപ്പോൾ ഒരു ബിസിനസ് ആക്കണം, അല്ലെങ്കിൽ എന്താ ഇതിനെങ്ങനെ എക്കോണമീനെ ബെനിഫിറ്റ് ചെയ്യുന്ന രീതിയിൽ ഇതാക്കണം, അല്ലെങ്കിൽ കമ്മ്യൂണിറ്റീനെ ഇൻവോൾവ് ചെയ്യണം. അപ്പൊ അതിന്റെ ഒരു ഫെസിലിറ്റേറ്റർ റോളെങ്കിലും <laughs> പോളിസി മേക്കിംഗ് ഒരു ലെവലിൽ നടന്നു കഴിഞ്ഞാൽ
വലിയ ഈ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ടൂറിസത്തിന്റെ ബ്യൂറോക്രാറ്റിക് കൺഫൈൻസിൽ നിന്ന് പോളിസി മേക്കിംഗ് കുറെ കൂടെ ബ്രോഡർ ആവേണ്ടതാണ്.
ബ്രോഡർ ആക്കണം. കാരണം അതൊരു നമ്മുടെ ഒരു റിയാലിറ്റീസ് മാറിയിട്ടുണ്ട്. അപ്പം പിന്നെ അതുപോലെ പൊതുവേ നമ്മുടെ കേരളം ആണെങ്കിലും ഇപ്പം പ്രൊമോട്ട് ചെയ്യുന്ന ഓണ്ടർപ്രണർഷിപ്പ് പോലുള്ള കാര്യങ്ങളാണ്. അപ്പൊ അത് ഫെസിലിറ്റേറ്റ് ചെയ്യാനുള്ള, ഇപ്പൊ ഞങ്ങൾ തന്നെ ആർ പോയിന്റ് ഉദ്ദേശമായിട്ട് നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഇതൊക്കെ അൺഎർത്ത് ചെയ്തിട്ട് ഇപ്പൊ നമ്മൾ ഡോക്യുമെന്റ്സ് ആയിട്ട് ആർക്കൈവ്സ് ഒക്കെ ആയിട്ടും സ്റ്റോറി ആയിട്ടും പലർക്കും പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ let people use it ഇങ്ങനെയുള്ള രീതിയിലാണെങ്കിലും. അപ്പൊ അതിപ്പോ നാളെ ഇപ്പൊ ഒരാളെ പെർഫോമൻസ് ഓപ്പർച്യൂണിറ്റിക്ക് വിളിക്കുകയാണെങ്കിൽ അത് നല്ലതല്ലേ. നാളെ ഇപ്പൊ ഒരു സ്റ്റോറി ടെല്ലറായിട്ട് ഒരു ഗൈഡായിട്ട് ഒരാൾ ഈ ഒരു പോഡ്കാസ്റ്റോ വീഡിയോ കണ്ടിട്ട് അത് ഉപയോഗിക്കുകയാണെങ്കിൽ that's good for the economy.
അതെ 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 അതെ.
അപ്പോൾ ഞങ്ങളെപ്പോലുള്ള സിവിൽ സൊസൈറ്റി ഓർഗനൈസേഷൻ്റെ ചെയ്യുന്ന റോളാണ്. അങ്ങനെ ഓരോരുത്തരും ഓരോ റോള് ചെയ്യാനുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു വിഷൻ ഒരു ഉണ്ടാവണം. അങ്ങനെയുള്ള ഒരു ഷിഫ്റ്റ് ഡെഫിനറ്റ്ലി അപ്പോൾ ആവശ്യമാണ്. എന്നാലേ ഉള്ളൊരു 10 years down the line നമുക്കൊരു വേറൊരു പുതിയൊരു നല്ലൊരു പ്ലേസിലേക്ക് എത്താൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിചാരം.
Okay Sruthin, thank you, thank you very much for spending so much of time.
Thank you, thank you so much, thank you.